അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയുടെ ഒരു ബാക്കിയാണിത്. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടാലും നല്ലതായിരിക്കും. അപ്പോൾ ഗാസയിലേക്ക് ഇസ്രായേൽ കയറുന്നു, വെസ്റ്റ് ബാങ്കിലേക്ക് അവർ എ ബി സി എന്ന് തിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും ഇത് അവരുടെ കയ്യിലിരുന്ന സ്ഥലമാണ്, യുദ്ധം ചെയ്ത് പിടിച്ച സ്ഥലമാണ്, അവർ സമാധാനത്തിന് വേണ്ടി പിന്മാറിയതാണ് എന്നുള്ള കാര്യം ആരും മറക്കരുത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അയൺ ഡോം പരാജയപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ഇറാൻ എന്താണ് ചെയ്തത്? തീമഴ പെയ്യ്ക്കുന്നത് പോലെ I C B എമ്മുകളും ഇന്റർ കോണ്ടിനെന്റൽ ballistic മിസൈലുകളാണ്. അതിന് വളരെ വേഗതയിലാണത് വരുന്നത്, അത്രയും ദൂരം പോകേണ്ട റേഞ്ചുള്ള സാധനമാണ്. അതുപോലെ ക്രൂയിസ് മിസൈലുകളും ഒക്കെ തീമഴ പോലെ ഇസ്രായേലിലേക്ക് അങ്ങ് വിടുകയാണ്. ഇറാഖ്, സിറിയ, യമൻ ഇവിടെ നിന്നൊക്കെ ഡ്രോണുകളും ഒക്കെ വരുന്നുണ്ട്. സിറിയയിലും ഇറാഖിലും ഒക്കെ ഇറാൻ തന്നെ സപ്പോർട്ട് കൊടുക്കുന്ന മിലിഷ്യകളുണ്ട്, അവരൊക്കെ വിടുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന രാജ്യങ്ങളിൽ നിന്നെല്ലാമാണ് ഇസ്രായേലിലേക്ക് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഇങ്ങനൊരു തീമഴ മിസൈലുകൾ വന്ന് വീഴുന്നത്. അയൺ ഡോം അത് പ്രതിരോധിച്ചില്ലായിരുന്നുവെങ്കിൽ ഇസ്രായേലിൽ മരിക്കാൻ സാധ്യതയുണ്ടായിരുന്ന ആളുകളുടെ എണ്ണം എത്രയാണെന്ന് അറിയാമോ? ഏകദേശം ഒരു ലക്ഷം വരെയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക. അപ്പൊ ഈ ഒരു ലക്ഷം ആളുകളെ വേണമെങ്കിൽ ഇല്ലാതാക്കാൻ പറ്റാവുന്ന അത്രയും വലിയൊരു ആക്രമണം ഇറാൻ നടത്തിയിട്ട് ഇസ്രായേലിൽ ഇരുപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത് എന്ന് പറയുമ്പോൾ അയൺ ഡോം പരാജയപ്പെട്ടോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അതും അവിടെ നിർത്തുക. ബാക്കി ഒരു കാര്യം കൂടെ പറയാം. എന്തിനാണ് അയൺ ഡോമിന്റെ പ്രവർത്തനം എങ്ങനെയാണ്? ആയിരം കിലോമീറ്റർ ഒക്കെ ദൂരെ നിന്ന് വരുന്ന ഹ്രസ്വദൂര മിസൈലുകളെ പ്രതിരോധിക്കാനാണ് സത്യത്തിൽ അതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയാം. അതിന്റെ കാരണം എന്താണ്? ഏറ്റവും കൂടുതൽ വരുന്നത് എന്താണ്? എല്ലാ ദിവസവും അവിടെ ദീപാവലിയാണ്. ഈ പറയുന്ന ഹമാസ്, ഞാൻ പറഞ്ഞല്ലോ, യു എന്നും പല രാജ്യങ്ങളുമൊക്കെ അവിടെ ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി പൈപ്പ് ലൈനുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതും കുഴിച്ചെടുത്ത് ആ ലോഹഭാഗങ്ങൾ, ഇരുമ്പിന്റെ പൈപ്പ്, അതിനകത്ത് വളരെ ചീപ്പായിട്ട് സാധനങ്ങൾ നിറച്ചിട്ടാണ് ഈ തൊടുത്ത് വിടുന്നത്. ഇടയ്ക്കൊക്കെ നല്ലതും വിടും ഇറാന്റെ ഫണ്ട് കിട്ടുമ്പോൾ, ഇല്ലാത്തപ്പോൾ ഈ സാധനം വിടും, ജസ്റ്റ് ഫോർ എ ഹൊറർ എന്നും വിട്ടുകൊണ്ടിരിക്കും. ഇവർക്കിങ്ങനെ തുക്കട ചെലവിൽ തൊട്ടടുത്തേക്ക് വിട്ടാൽ മതി. പക്ഷെ ഇത് പ്രതിരോധിക്കണമെങ്കിൽ ഇവർക്ക് അയൺ ഡോം പോലെയുള്ള സാധനം വേണം. ഈ പൊങ്ങി വരുന്ന സാധനം ആകാശത്ത് വെച്ച് തന്നെ വന്ന് വീഴുന്നതിന് മുമ്പേ തകർത്ത് കളയണം. ഇതിൻ്റെ ഏതെങ്കിലും പാർട്സ് വന്ന് വീണാലും ആരെങ്കിലും ചാകാമല്ലോ. ഇങ്ങനെയാണ് ഒരു രാജ്യം നിലനിൽക്കുന്നത്. നമുക്കൊക്കെ ഇത് ചിന്തിക്കാൻ പറ്റുമോ? ഇസ്രായേലിലൊക്കെ ജീവിക്കുന്ന ജനങ്ങളുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കി. എന്നിട്ട് അവർ മര്യാദക്കാരാവണം, നിങ്ങൾ ഗാന്ധിജിയെ പോലെ നടക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? ചുറ്റുമുള്ള ആളുകൾ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാധനമാണ് ഈ അയൺ ഡോം എന്ന് പറയുന്നത്. എന്ന് കരുതി ഈ ലോക്കൽ സാധനങ്ങളെ മാത്രം പ്രതിരോധിക്കാനുള്ളതാണെന്നല്ല പറഞ്ഞത്. ഏറ്റവും മികച്ചൊരു ഡിഫൻസ് സിസ്റ്റമാണ്. എന്നാൽ അതിനും ഒരു പരിധിയുണ്ട്. ഈ പറയുന്നത് പോലെ ഇത്രയും എണ്ണം I C B എമ്മുകൾ വരെ അതിലുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം പോലും മിസ് ചെയ്യാതെ തകർക്കാൻ അയൺ ഡോമിന് പറ്റിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഒരുപാട് അങ്ങ് നിഗളിക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഈ പറയുന്ന പോലെ ഇസ്രായേൽ ശരി സമ്മതിച്ചു, അയൺ ഡോം ഈ പറയുന്ന പോലെ പോയിന്റ് വൺ പെർസെൻറ്റേജ് പരാജയപ്പെട്ടു എന്ന് സമ്മതിക്കാം. അത്രയും പോലും ഇല്ല, അത്ര പോലും പരാജയപ്പെട്ടിട്ടില്ല. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കുക, അതിൻ്റെ പേരിൽ ഇറാൻ മേനി പറയുകയാണെങ്കിൽ ഇസ്രായേലിന്റെ കൈവശം തൊണ്ണൂറ് ന്യൂക്ലിയർ വാർഹെഡുകളുണ്ട്. അതിലൊരു അഞ്ചെണ്ണം ഇട്ടാൽ എന്തായിരിക്കും അവസ്ഥ? ഇറാനിലെ ഏറ്റവും സെക്യൂരിറ്റി ഉള്ള സ്ഥലത്തെ ഏറ്റവും വലിയ മിലിറ്ററി ഒഫീഷ്യൽസൊക്കെ കയറിയിരിക്കുന്നിടത്ത് ബിൽഡിങ്ങുകൾ കൃത്യമായി നോക്കി അവരിപ്പോൾ എവിടേക്കുണ്ട് എന്ന് മനസ്സിലാക്കി അത്രയും ദൂരെ നിന്ന് അവരെ തട്ടാൻ ഇസ്രായേലിന് കഴിഞ്ഞെങ്കിൽ അവർക്ക് ഈ സാധനം പ്രയോഗിക്കാൻ വല്ല പാടുമുണ്ടോ? അപ്പോൾ ശത്രുവിൻ്റെ ശക്തി എന്താണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഇസ്രായേൽ നടത്തിയത് കൃത്യമായ മിലിറ്ററി അല്ലെങ്കിൽ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് അവരുടെ ന്യൂക്ലിയർ സൈറ്റുകളും അതുപോലെ ഇറാന്റെ പ്രധാന സൈനിക ഉദ്യോഗസ്ഥരെയും ഒക്കെയാണ്. അതായത് ഏറ്റവും മുകളിലുള്ളവരെ, തലപ്പത്തുള്ളവരെയാണ് കൃത്യമായിട്ട് വധിച്ചിരിക്കുന്നത്. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലൊക്കെ മരിച്ചിരിക്കുന്നത് ഇറാന്റെ പട്ടാളക്കാരാണ്, തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഇതുവരെ നമുക്കറിയാം. അപ്പോൾ ഇസ്രായേൽ എന്താ ചെയ്തത്? അവർ കൃത്യമായ ഒരു യുദ്ധമാണ് ചെയ്തത്. നേരെ മറിച്ച് ഇറാൻ എന്താ ചെയ്യുന്നത്? അവർക്കിത് എങ്ങോട്ടെങ്കിലും ഇട്ടാൽ മതി, ഇസ്രായേലിൽ ആര് മരിച്ചാലും അവർക്ക് നേട്ടമാണ് എന്നുള്ള രീതിയിൽ. ഇസ്രായേലിൽ മരിച്ച ആളുകളെ നോക്കുക, അവരിൽ ഒരാൾ പോലും ഇപ്പൊ നിലവിലത്തെ ഇതനുസരിച്ചിട്ട് ഒരു പട്ടാളക്കാരൻ പോലും ഇല്ല. നേരെ മറിച്ച് ഇറാനിൽ എല്ലാവരും തന്നെ സൈന്യവുമായി ബന്ധപ്പെട്ടവരാണ് ഭൂരിഭാഗവും. അപ്പൊ ഇസ്രായേൽ ചെയ്യുന്നതാണോ ഇറാൻ ചെയ്യുന്നതാണോ ഏറ്റവും മോശം കാര്യം എന്ന് നിങ്ങളൊന്ന് വിലയിരുത്തുക. ഇസ്രായേൽ കൃത്യമായി അവരുടെ ലക്ഷ്യത്തിന് വേണ്ടി അവർക്കിത് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ചെയ്യേണ്ടത് ചെയ്യുന്നു. മറ്റവർ ചെയ്യുന്നത് എന്താണ്? അത് ഈ പറയുന്ന പോലെ ഇപ്പൊ രാജമാണിക്യ സിനിമയിൽ മനോജ് കെ ജയനൊക്കെ പറയുന്ന ഡയലോഗ് ഉണ്ടല്ലോ, നടക്കില്ല, നടത്തിക്കില്ല, അതിൻ്റെ പേരിൽ ചത്തൊടുങ്ങേണ്ടി വന്നാലും നടത്തില്ല ശെൽവം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ. ആ ഏകദേശം ആ ഒരു നിലപാടാണ് ഇറാൻ ആണെങ്കിലും ഈ പറയുന്ന ഇസ്രായേലിന്റെ പല ശത്രുരാജ്യങ്ങൾക്കും. ഗാസയിലെ കാര്യം പറയണ്ട, ഹമാസിന്റെ കാര്യം പറയണ്ടല്ലോ. ഇപ്പൊ ഈയിടെ തന്നെ ഗാസയിൽ എയ്ഡ് വിതരണം നടക്കുന്നതിനിടയിൽ വെടിവെപ്പുണ്ടാകുന്നു. അപ്പൊ ഇസ്രായേൽ ജനങ്ങളെ കൊന്നു എന്നാണ് ആദ്യം വാർത്ത വന്നത്. വീഡിയോ ഫൂട്ടേജ് അടക്കം വന്നു. ഹമാസ് അവരുടെ അല്ലെങ്കിൽ ഗാസയിലെ സ്വന്തം ജനങ്ങളെയാണ് വെടിവെച്ചിട്ടത്. എന്തിന്? ഇസ്രായേലിന്റെ പേരിൽ കുറ്റം വരാനായിട്ട്. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഗാസയിലെ ജനങ്ങളുടെ അവസ്ഥ എന്താണ്? ഇസ്രായേലിനെ കൊണ്ടല്ല അവർ പൊറുതിമുട്ടിയിരിക്കുന്നത് സത്യത്തിൽ, ഹമാസിനെ കൊണ്ട്. പ്രതിഷേധിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവനെ കാണില്ല. എന്നിട്ടും ആളുകൾ പ്രതിഷേധിക്കുന്നു. എന്തുകൊണ്ടാ? ഇതുപോലെയുള്ള ഇറാനും ഖത്തറും പോലെയുള്ള രാജ്യങ്ങളൊക്കെ ഒഴിച്ച് പ്രധാനപ്പെട്ട എല്ലാ മുസ്ലിം രാജ്യങ്ങളും ഹമാസിനെതിരാണ്. പക്ഷേ കേരളത്തിൽ ഇവർക്ക് വലിയ ഫാൻസ് ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ഇവിടെ ആരും ചർച്ചയ്ക്കെടുക്കാത്ത ഒരു കാര്യം, ഇറാനിലെ ജനങ്ങളുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇറാനിലെ ജനങ്ങളുടെ ശത്രു ആരാണ് സത്യത്തിൽ? ഇസ്രായേലാണോ? ഈ പറയുന്ന ഭരണകൂടം. ഒരു ഭരണകൂടത്തിന്റെ പണി എന്താണ്? ഈ പണ്ട് രാജഭരണമായിരുന്നു, പിന്നീട് ജനാധിപത്യത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞ പോലെ ഇന്ന് കാലങ്ങളൊക്കെ ഇതിൻ്റെയൊക്കെ നിർവചനമൊക്കെ മാറേണ്ട സമയമായി. ആ രാജ്യം നല്ല രീതിയിൽ അവിടുത്തെ എക്കണോമി ഓടിക്കുക, ഓയിലുള്ള രാജ്യമാണ്, മറ്റുള്ളവരുമായി യോജിച്ച് ആ ഓയിൽ മണി ഉപയോഗിക്കാനായിട്ട് പഠിക്കുക, അങ്ങനെ ജനങ്ങളുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുക, ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക എന്നതൊക്കെ ചെയ്യേണ്ടതിന് പകരം ഇവർ ഇസ്രായേലിനെ തീർക്കാൻ നടക്കുകയാണ്. ആ ജനങ്ങൾ മടുത്തു. അവിടെ ഹിജാബ് ധരിച്ചില്ലെന്ന് പറഞ്ഞൊരു പെൺകുട്ടി കൊല്ലപ്പെടുന്നു. അതിനെതിരെ ഒരുപാട് പ്രതിഷേധങ്ങൾ വന്നപ്പോൾ പോലീസ് ഒരുപാട് പേരെ കൊണ്ടുപോകുന്നു, ചിലരെ തൂക്കിക്കൊല്ലുന്നു. ഒന്ന് ഓർത്തു നോക്കുക, ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, ജനങ്ങൾ പൊറുതിമുട്ടി. അതിൻ്റെ പുറമെ ഇപ്പൊ ഇസ്രായേലിനെ ചൊറിയാൻ പോകുന്നു. ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ ആർക്കാണ് പ്രശ്നം?
ഇറാനിലെ ജനങ്ങൾ മടുത്തെന്നുള്ളതാണ്. ആ ഭരണകൂടം മാറാതെ ഇസ്രായേൽ ഇറാനിലെ ഈ പറയുന്ന ജനങ്ങൾക്ക് ഇനി സമാധാനം ഉണ്ടാകില്ല. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, ഇറാൻ ഇറാൻ എന്ന് നമ്മൾ പറയുന്നു, ഇറാൻ അടി കിട്ടിയെന്ന് നമ്മൾ പറയുന്നു, ഇസ്രായേൽ ഇപ്പൊ തീർത്ത് കളയെന്ന് പറയുന്നു. ഇറാൻ എന്താണ്? ഒമ്പത് കോടി ജനങ്ങൾ. അവിടെയുള്ള ജനങ്ങൾ ഇസ്രായേലിനെ ഇപ്പൊ തീർക്കുമെന്ന് പറഞ്ഞാണോ നടക്കുന്നത്? അല്ല, ഉണ്ടാകും, അങ്ങനെയുള്ളവരുണ്ടാകും. പക്ഷേ ഭരണകൂടത്തിന്റെ ഭീകരതയാണ് അവിടെ കാണുന്നത്. ഇപ്പൊ ടെഹ്റാനിലുള്ളവരാണെങ്കിലും അവർ മനുഷ്യരാണ്, അവർക്കും പ്രണയങ്ങളുണ്ട്, അവർക്കും കുടുംബങ്ങളുണ്ട്, കുട്ടികളുണ്ട്, അവർക്ക് സാമ്പത്തികമായ സ്വപ്നങ്ങളുണ്ട്, ജീവിതം ആഘോഷിക്കണമെന്നുണ്ട്. ഇതൊക്കെ തകരുകയാണ്, അല്ലെങ്കിൽ പേടിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. എന്തുകൊണ്ടാണ്? ഭരണകൂടം യുദ്ധത്തിന് പോകുന്നു. ആരുമായിട്ട് യുദ്ധത്തിന് പോകുന്നു? അവരുമായിട്ട് അതിർത്തി പോലും ഇല്ലാത്ത രണ്ടു മൂന്ന് രാജ്യങ്ങൾക്ക് അപ്പുറേ കിടക്കുന്ന ഒരു പൊട്ട് പോലെയുള്ള രാജ്യവുമായിട്ട് അതിനെ ഇപ്പൊ തീർക്കുമെന്നും പറഞ്ഞിട്ട് ഞങ്ങളാണ് അതിൻ്റെ ആളുകളെന്നും പറഞ്ഞ് നടക്കുകയാണ് ഭരണകൂടം. ഈ ലക്ഷ്യവുമായി നടക്കുന്ന ഇപ്പൊ ഇറാന്റെ സുപ്രീം ലീഡർ ആണെങ്കിലും പറഞ്ഞു, ഇസ്രായേലിനറിയാം ഇവരെയൊക്കെ തീർക്കുകയല്ലാതെ ഇവരെ ഒന്ന് മാനസാന്തരപ്പെടുത്താനായിട്ട് സാധിക്കുമൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, കഴിഞ്ഞ വർഷം മെയ്യിലാണെന്ന് തോന്നുന്നു, അതായത് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പാകിസ്ഥാനിലേക്ക് പോയി. പാകിസ്ഥാനിലേക്ക് പോയത് അവിടുത്തെ ന്യൂക്ലിയർ ആയുധം തരുവോ എന്ന് ചോദിക്കാനാണ് എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ വന്നു. വന്നാലും ഇല്ലെങ്കിലും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും പുള്ളി ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ മരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ടു തന്നെയാണ് ഇറാനാണെങ്കിലും പുറകോട്ട് മാറുന്നത്. കാരണം അവർ നോക്കുമ്പോൾ ഇപ്പൊ ഹമാസ് ഗാസയിലെ കാര്യം എടുക്കുകയാണെങ്കിലും അവർ കാണുന്നുണ്ട് ഞങ്ങൾ ചെയ്യുന്ന പരിപാടിയല്ല ഇസ്രായേൽ ചെയ്യുന്നത്. ഈ പറയുന്ന ഹമാസിന്റെ ആളുകൾ എന്താണ് ചെയ്യുന്നത്? സാധാരണ ജനങ്ങളെ കുരുതി കൊടുത്തിട്ട് അവർ ഒളിച്ചിരിക്കും, അല്ലെങ്കിൽ അവർ കാര്യങ്ങളൊക്കെ ചെയ്യും, ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല. നേരെ മറിച്ച് ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ അവർക്ക് ഗതികേട് കൊണ്ട് ഈ ഒളിച്ചിരിക്കുന്നവരെ ആക്രമിക്കുമ്പോൾ സാധാരണക്കാർ കൊല്ല കൊല്ലപ്പെടുന്നുണ്ട്. അതിനെ ന്യായീകരിക്കാനൊന്നും ഞാനില്ല. ഇതിനെല്ലാം ഓർഡർ ഇടുന്ന ഏറ്റവും തലപ്പത്തുള്ളവന്മാരെ എത്ര എണ്ണത്തിനെയാണ്? ഇപ്പൊ പേരുകളെല്ലാം ഓർമ്മ വരുന്നില്ല, ഈ ചിത്രം കാണിക്കുക, ഇത് മാത്രം ഒന്ന് നോക്കുക. ഈ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ തീർത്തത്. അപ്പൊ അവർക്കറിയാം ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ നമുക്കിങ്ങനെ കുറേ പേരെ വിട്ടിട്ട് ഇവിടെ ഓക്കെ ആയിട്ട് ഇരിക്കാമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. ഇപ്പം ഇറാനാണെങ്കിലും എന്താണ്, അവിടുത്തെ സുപ്രീം ലീഡറിന് തന്നെ പേടിയുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇവർ കൊണ്ടേ പഠിക്കൂ എന്നുള്ളൊരു വാശിയാണെന്ന് തന്നെ തോന്നുന്നു. അല്ലാതെ വേറൊരു വഴി ഇല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? നമ്മളിപ്പോൾ ഇറാനിൽ അവരിത് ചെയ്തപ്പോഴാണല്ലോ അറിഞ്ഞത് അഞ്ച് വേവ്സ് ആയിട്ടാണ് പോകുന്നത്. ഏകദേശം ഇരുന്നൂറ് പ്ലസ് ഫൈറ്റർ ജെറ്റ്സ്, അതിൽ എഫ് തേർട്ടി ഫൈവ് അങ്ങനെ പലതും ഒക്കെ ഉണ്ട്. അതായത് ഇസ്രായേലിൻ്റെ കൈവശം ആകെയുള്ള ഫൈറ്റർ ജെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മുന്നൂറിൽ താഴെയാണെങ്കിൽ അതിൽ ഇരുന്നൂറും ഇതിന് ഉപയോഗിച്ചു. അല്ലാതെ മൊത്തത്തിലുള്ള യുദ്ധവിമാനങ്ങൾ ഒരു അറുന്നൂറ് അത്ര ഏകദേശം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ വലിയൊരു സംഭവമാണ് നടന്നത്, ചെറിയ പരിപാടിയൊന്നുമല്ല. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ന്യൂക്ലിയർ സൈറ്റുകളാണ് കൃത്യമായിട്ട് ആക്രമിച്ച് തീർത്തത്. നേരെ മറിച്ച് മറ്റേ രാജ്യങ്ങളാണെങ്കിലോ സിറ്റിയിൽ വന്ന് കുറേ ആളുകളെ ഞാൻ കൊന്നിട്ട് പോകും, എന്നിട്ട് ഇത്ര പേരെ കൊന്നു എന്ന് പറയും. ഇവരൊക്കെ മനുഷ്യരാണെന്നോ ഒന്നുമില്ല. എന്തേലും ആവട്ടെ. ഇവിടെ ഇരുന്നിട്ട് ഇന്ത്യയെ വാനോളം പുകഴ്ത്തുകയും ഇന്ത്യ ഇസ്രായേലിൻ്റെ ഒപ്പം ഒക്കെയാണ് എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്നത് ഓക്കെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് ഇറാനെ ഇഷ്ടപ്പെടാം, ഇസ്രായേലിനെ ഇഷ്ടപ്പെടാം, അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. പക്ഷേ ഈ രാജ്യസ്നേഹം ഒരുപാട് പറയുന്നവരോട് ഒരു കാര്യം പറഞ്ഞിട്ട് നിർത്താം. നിങ്ങൾ നിസ്സാരമായിട്ട് നമ്മൾ ബേസിക്കായിട്ട് ചിന്തിക്കും. നിങ്ങൾ വഴിയിലോട്ട് പോകുമ്പോൾ അവിടെ വേസ്റ്റ് ഇടുകയും നിങ്ങൾ ഈ രാജ്യം വൃത്തികേടാക്കുകയും ഒരു പൊതു ടോയ്ലറ്റിൽ കയറിയിട്ട് അവിടെ മൂത്രം ഒഴിച്ചിട്ട് വെള്ളം പോലും ഒഴിക്കാതെ തിരിച്ചു വരികയും ചെയ്തിട്ട്, അതല്ലെങ്കിൽ ഇവിടെ തെരുവ് നായ ശല്യവും ഒരുപാട് കാര്യങ്ങളുണ്ട്. വഴിയെ പോകുന്ന കുട്ടികളെ പോലും പട്ടികൾ കയറി കടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനൊന്നുമെതിരെ പ്രതിഷേധിക്കാതിരുന്നിട്ട് സ്വന്തം രാജ്യത്തിന് വേണ്ടി ഒരു ഗുണവും ചെയ്യാതിരിക്കുകയും ഇതുപോലെയുള്ള എല്ലാ വൃത്തികേടുകളും ചെയ്യുകയും ചെയ്തിട്ട് നിങ്ങൾ എവിടെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ തോണ്ടിക്കൊണ്ടിരുന്നിട്ട് രാജ്യസ്നേഹം വിളമ്പുന്ന കമൻറ്റുകൾ ഇട്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ രാജ്യസ്നേഹം എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയിലാണ് കാണേണ്ടത്. നിങ്ങൾ വൃത്തിക്ക് നടക്കുക, നിങ്ങൾ പരിസരം വൃത്തികേടാക്കാതിരിക്കുക, നമ്മുടെ രാജ്യത്ത് എന്താണ് ഇപ്പോൾ വേണ്ടത് എന്ന് ചിന്തിക്കുക. ഇറാനിലും ഇസ്രായേലിലും അവിടേക്ക് എന്തെങ്കിലും നടന്നോട്ടെ, ആദ്യം സ്വന്തം കാര്യങ്ങൾ, സ്വന്തം നാടിൻ്റെ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇതിൻ്റെയൊക്കെ ഇടയിൽ സമയം കിട്ടിയാൽ ഇതൊന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക, വിമർശനങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.